ഈ ആടുജീവിതം സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആൾക്കാർ പറയുന്ന ചില കാര്യങ്ങൾ, അതിനകത്ത് ചില ഇന്റർവ്യൂസ്, പിന്നെ ഈ കഥ, ഈ കഥയല്ല സിനിമ, സിനിമയല്ല കഥ, കഥയിലുള്ള ചിലതൊന്നും സിനിമയിലില്ല. പൃഥ്വിരാജ് വരുമ്പോഴേ അല്പത്തരത്തിന്റെ ഒരു ഇത് നമുക്ക് തുടങ്ങും. പൃഥ്വിരാജ്, മോഹൻലാല് എന്നാ നടത്തില്ല, ഇവര് വരുമ്പോഴത്തേക്കും അല്പത്തരവാ. കൊണ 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 എടുത്തോണ്ട് പോരാ മൈരികളെ, അത്രേ പറയാനുള്ളൂ. ഇതൊക്കെയാണ് പറയുന്നത്. എന്നെ ഓസ്കാറിനുണ്ടാക്കാൻ തൊലിക്കാൻ പോവാ ഓസ്കാറിന്. അത് പറയല്ലാരോട്, നാണക്കേടാ ഇനി അത് പറഞ്ഞാല്, നാണം കെട്ട്, അത്രേ പറയാനുള്ളൂ.
അപ്പൊ നമ്മുടെ ചെകുത്താൻ സാറ് ആടുജീവിതം സിനിമ കണ്ടു. പുള്ളി കാണത്തില്ലെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. എന്നിട്ട് പോയി കണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ചെകുത്താൻ സാറിന് ഇഷ്ടപ്പെട്ടില്ല. ആടുജീവിതത്തിനകത്തെ എന്തോ ഒരു ഒഴിവാക്കിയ സീനൊക്കെ ഉണ്ടല്ലോ, അത് ഒഴിവാക്കിയത് പുള്ളിക്കൊട്ടും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒഴിവാക്കിയിട്ട് നീയൊക്കെ ഇത് ഓസ്കാറിന് വിടാന്നൊക്കെ പറഞ്ഞ് എന്ത് വാടെ നീയൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പൃഥ്വിരാജ് കാണിച്ചിരിക്കുന്ന ട്രാൻസ്ഫോർമേഷനൊക്കെ എന്ത് തേങ്ങയാണ് പൃഥ്വിരാജ് കാണിച്ചു വെച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് ഒരു ഒരു തേങ്ങ അതിനകത്ത് ചെയ്തിട്ടില്ല. എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ നമ്മുടെ ചെകുത്താനണ്ണൻ വളരെയധികം കോൺഫിഡന്റോടെ വിളിച്ചു പറയുന്നുണ്ട്. എന്തായാലും ചെകുത്താനണ്ണൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് പിന്നെ അങ്ങനെയാണല്ലോ. എന്തായാലും പുള്ളി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേൾക്കാം. അതൊരു ട്രോൾ രൂപേണ കേൾക്കാം, കാരണം ഇതൊന്നും ഇത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഒന്ന് കേട്ടിരിക്കുക.
പടം ഒരു ആവറേജ് പടമാണ്, ആ ഇത്രയൊക്കെ ഉള്ളൂ, സാധനമേ ഉള്ളൂ. അല്ല അതിനപ്പുറത്തോട്ട് കയറ്റി ഇത് മഹത്തായ മൈര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു അത്ര വലിയ മൈരൊന്നും അല്ലെന്ന്.
കുറച്ച് സംസ്കാരത്തോടുകൂടി സംസാരിക്കടാ പന്ന നാറി ചെറ്റേ.
കൊണ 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 എടുത്തോണ്ട് പോരാ മൈരുകളെ, അത്രേ പറയാനുള്ളൂ.
നീയാണല്ലോ കോടതി. ഓടാമയിലേ.
ഇതൊക്കെയാണ് പറയുന്നത്. എന്നെ ഓസ്കാറിനുണ്ടാക്കാൻ തൊലിക്കാൻ പോവാ ഓസ്കാറിന്. അത് പറയല്ലാരോട്, നാണക്കേടാ ഇനി അത് പറഞ്ഞാൽ.
എടാ ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യൻ കഴിവറടാ മോനെ.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
കേട്ടു കണ്ടറിഞ്ഞു കഴിഞ്ഞിട്ട് മനസ്സിലായില്ലെന്ന് തോന്നുന്നു കേട്ടോ. പൃഥ്വിരാജിന് കഥയൊന്നും മനസ്സിലായിട്ടില്ല.
ഇഞ്ചാട്ടിന് വിഷമമുണ്ടോ? വയറെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? രാവിലെ ഒന്നും കഴിച്ചില്ലേ? പോയി പണി നോക്കാ.
എന്നിട്ട് കോസ്കാറിന് വിടാൻ പോവാ. നിങ്ങളെന്തോ കോംപ്രമൈസ് ഒക്കെ ചെയ്തിട്ട് കോസ്കാർ എന്ന് പറയാൻ നാണമുണ്ട്, ഉളുപ്പുണ്ടോ ഇവനൊക്കെ?
നിന്റെയൊക്കെ സമയമാവുന്നേ ഉള്ളടാ കള്ള കടയാടി മോനെ.
ഭയങ്കര ഇത് വണ്ണം കുറച്ചു, പട്ടിണി കിടന്നു, ഞാൻ അവിടെ നിന്ന് നോക്കിയിരുന്നു ആരാണ്ട് തിന്നുന്നത്, ക്രൂവിലുള്ളവരൊക്കെ തിന്നുന്നത് ഞാൻ നോക്കിയിരുന്നു, വെള്ളം ഇറക്കുക എന്നൊക്കെ പറയുന്ന ടൈപ്പ് ഇന്റർവ്യൂസ്. പൃഥ്വിരാജ് വരുമ്പോഴേ അല്പത്തരത്തിന്റെ ഒരു ഇത് നമുക്ക് തുടങ്ങും.
സേനടേ, നാല് മീറ്റർ തുണി വാങ്ങടേ.
എന്തിനാണ്
ഇവന്റെ വായി തിരിക്കേറ്റ.
നീ ഇനിയും വാ തുറന്ന നിന്റെ കാലവാരിയം ഭിത്തിയിലടി.
ഇത്രയും കഷ്ടപ്പാട് അനുഭവിച്ച ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കെ അയാളുടെ മുന്നിൽ ഇരുന്നോണ്ട് ഇവൻ ഡയറ്റ് ചെയ്തപ്പോ വിശന്നു എന്നൊക്കെ പറയുന്ന തരം ഊളെ ഏഹ് വേറെ എവിടെയും കാണാൻ കിട്ടത്തില്ല. അല്ല അങ്ങനത്തെ ഒരു ഊളത്തരം സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യനെ ചെയ്യാൻ മടിക്കും.
എന്തൊക്കെ പറഞ്ഞാലും ദുർമാതിരി മറ്റാർത്ത പരിപാടി തന്നെയാണ്.
അതിനെന്തിനാ നീ ചൂടാകുന്നത്?
കാരണം കൂറകളാ, കൂറകളെ കൂറത്തരൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ.
നാറി നിർത്തണോ?
അല്ല, ഈ പൃഥ്വിരാജിന്റെ ഈ വർത്താനവും ഈ കളിയൊക്കെ കാണുമ്പോർക്ക് എന്തോ മഹത്തായ സിനിമ, പൂർണ്ണമായ രൂപം എന്നൊക്കെയാണ്. പക്ഷെ ഇതിനകത്ത് ഇത്രയും കോംപ്രമൈസ് ചെയ്തിട്ട് ഇവൻ വണ്ണം കുറയ്ക്കുന്ന കോംപ്രമൈസ് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അവന്റെ ബോധം പിന്നെയും ഇല്ലെന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ ചെകുത്താനണ്ണ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ലല്ലോ. അണ്ണൻ പറയുന്ന പോലെ തന്നെ അണ്ണ.
എന്തോന്നിടേ ഇതൊക്കെ. പൃഥ്വിരാജ് അതാണ്, പൃഥ്വിരാജ് തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ പറയുന്നത്. എന്തോന്ന് ഇനി പൃഥ്വിരാജിന്റെ ഫാൻസും ഇങ്ങനെ പിടിച്ച് പഞ്ഞിക്കിട്ടുമെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. മോഹൻലാലിനോട് ഇങ്ങേർക്ക് പണ്ടേ എന്തോ ഒരു വിരോധമുണ്ട്. അത് പണ്ട് മോഹൻലാൽ ഫാൻസ് എടുത്തിട്ട് പഞ്ഞിക്കിട്ടാന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ പൃഥ്വിരാജും മോഹൻലാലും എല്ലാം വരുമ്പോൾ അല്പത്തരമാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെയാണ് അണ്ണൻ പറഞ്ഞു വെക്കുന്നത്. എന്തോ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ചെകുത്താൻ അണ്ണൻ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഓസ്കാറിന് വിടണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രയും നിരീക്ഷണ ബുദ്ധിയുള്ള ഒരാളാണ്. അതുകൊണ്ട് ആടുജീവിതം ടീം ഇതൊന്ന് ഈ റിവ്യൂ ഒന്ന് പരിഗണിക്കണം കേട്ടോ. ചെകുത്താനണ്ണൻ കണ്ടിട്ട് ഇതൊന്നും ഓസ്കാറിന് വിടാനുള്ള ഒന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജും അതുപോലെ തന്നെ ബ്ലസ്സി സാറും ഒക്കെ ഇതൊന്ന് ചെവിക്കൊള്ളണം. കാരണം ചെകുത്താനണ്ണൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അപ്പീലില്ല എന്നൊക്കെയാണല്ലോ. എന്തായാലും ആടുജീവിതം കണ്ടിട്ടുള്ള ആൾക്കാരൊന്ന് കമന്റ് ചെയ്യുക, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ചെകുത്താനണ്ണൻ പറഞ്ഞു തന്നെയാണ് നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായമെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക, ഒന്ന് അറിയാനെ കൊണ്ടാണ്. എന്തായാലും ഇതൊന്നും ആരും വലിയ സീരിയസ് ആയിട്ടൊന്നും എടുക്കാനൊന്നും പോകുകയൊന്നും വേണ്ട. ഇതൊക്കെ ഒരു ചെവിക്കൂടെ കേട്ട് മറു ചെവിക്കൂടെ വിടുക. പിന്നെ നമുക്കിതൊക്കെ രസം കാണുക, ഇരുന്ന് ചിരിക്കുക, അത്രേ ഉള്ളൂ.